ഇതാണ് മക്കളെ പുതിയ അവതാരം. അവതാര പിറവി ചൈനയിലാണ്. ചൈനയിൽ ഉത്ഭവപ്പെട്ട സാധനമാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതര പഴമാണിത്. പ്രത്യേകതര പഴം എന്നല്ല കേട്ടോ, നമ്മളെ നാട്ടിലും കിട്ടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാധനം ആപ്രിക്കോട്ട്. ആപ്രിക്കോട്ട് നല്ല പേരല്ലേ, ആപ്രിക്കോട്ട്. അപ്പോൾ കുറച്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്, രണ്ട് മൂന്ന് കുറേ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്. സോ ലാഗ് അടിപ്പിക്കുന്നില്ല. കുറേ പരാതി ഉണ്ട് കഴിഞ്ഞ വീഡിയോയൊക്കെ ഭയങ്കര ലാഗാണ് ബോസേ, ഞങ്ങളൊന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കി, ടേസ്റ്റ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്ന കുറേ ചോദ്യങ്ങളാണ് ഈ ഓരോ പഴത്തിന്റെ വില പറയാൻ. ഇതിന് കിലോന് 20 റിയാലാണ്. നമ്മുടെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 20 ഖത്തർ റിയാലാണ്. നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഒരു 450-ന്റെ 500-ന്റെ ഇടയിലും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴത്തെ റേറ്റാണ്. Rate will be change at any time. So let's begin. നല്ല മഞ്ഞ ലഡു പോലെ ഉണ്ട് സാധനം കേട്ടോ. കറക്റ്റ് നല്ല മഞ്ഞ ലഡു. നമുക്കുള്ള വൃത്തിയുള്ള പീസാണ് കിട്ടിയത്. വേറെ കുത്തോ മാർക്കോ ഒന്നുമില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കുരിശ് മാർക്കെങ്കിലും കാണും. അപ്പം ഇതാണൊരു ക്ലോസ് ലുക്ക്. നല്ല കുറച്ച് കട്ടിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഞെക്കുമ്പോൾ താന്നു പോകുന്നുണ്ട്. നോക്കാം. വലിയൊരു കുരു വരുന്നുണ്ട്. ചിലപ്പോൾ ഉണക്കിയതൊക്കെ നമ്മൾ നാട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലൂടെ കട്ടെ. പിന്നെ പ്ലംസിന്റെ മാതിരത്തെ സ്കിന്നൊന്നല്ല, സ്കിന്ന് ഫ്ലഷിന്റെ അടുത്ത് തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്ലഷ് നോക്കിയാൽ അറിയാം, ഉണ്ടോ, ആ സ്കിന്ന് അതിന്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു പക്ക അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ. പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ആസ്മക്കാർക്ക് ഗൂഗിൾ ചെയ്തപ്പം കിട്ടിയതാണ്. ആസ്മക്കാർക്ക് ബെസ്റ്റ് ഫ്രൂട്ടാണ് കേട്ടോ പറയുന്നത്. കിട്ടുന്നവരുണ്ടെങ്കിൽ ഇനി ആസ്മ പേഷ്യൻസിനൊക്കെ കാണാൻ പോവുകയാണെങ്കിൽ ഒരു കിലോ ആപ്രിക്കോട്ട് എവിടുന്നെങ്കിലും വാങ്ങിക്കൊടുത്തോളി. നാട്ടിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കൊടുത്തോളി. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ജങ്ക് ഫുഡൊക്കെ വിട്ടിട്ട് ഫ്രൂട്ട്സിലേക്ക് ഇറങ്ങി. ഫ്രൂട്ട്സിലേക്ക് ഒരു 5 കൊല്ലം കൂടുതൽ ജീവിക്കട്ടെ. അപ്പം ബൈ ബൈ.